പോളി ഗാർഡൻ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മുതിർന്നവരുടെ ആജീവനാന്ത പരിപാലന കേന്ദ്രം. ലക്കിടി പോസ്റ്റ്, പാലക്കാട് ജില്ല. നമുക്കും ഇവരെ സഹായിക്കാം. ഭക്ഷണമായോ ഒരു നേരത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ പണമായോ വസ്ത്രങ്ങളായോ എങ്ങനെ വേണമെങ്കിലും സഹായിക്കാം. നമ്മുടെ വീടുകളിലും കുടുംബങ്ങളിലും വല്ല വിശേഷങ്ങൾ വരുമ്പോൾ അതിന് ചിലവാക്കുന്ന തുകയുടെ ഒരു ശതമാനം ഇവർക്ക് വേണ്ടി മാറ്റി വെച്ചുകൂടെ? ഈ സ്ഥാപനത്തിലെ അന്തേവാസികളെ നമ്മൾ നേരിട്ട് ചെന്ന് കണ്ടാൽ മാത്രമേ അവരുടെ അവസ്ഥ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇവിടുത്തെ എൺപത് ശതമാനം അന്തേവാസികളും ആരാരും ഇല്ലാത്തവരാണ്. ഇരുപത് ശതമാനം മാത്രമേ മറ്റുള്ളവർ കൊണ്ടുവന്ന് വിടുന്നവരുള്ളൂ. ഇവിടെ നമ്മൾ നൽകുന്ന എത്ര ചെറിയ തുകയും ഇവർ സ്വീകരിക്കുന്നതാണ്. വീഡിയോ കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാതെ പോകല്ലേ.